ചാലിശ്ശേരിയിൽ പോലീസും എക്സൈസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ 30 ലക്ഷം രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. സ്വകാര്യ വ്യക്തിയുടെ വാടക കെട്ടിടത്തിൽ സൂക്ഷിച്ചിരുന്ന 85,000 പാക്കറ്റ് നിരോധിത പുകയില പാക്കറ്റുകളാണ് അധികൃതർ പിടികൂടിയത്. തൃത്താല എക്സൈസും ചാലിശ്ശേരി പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് 75,000 നിരോധിത പുകയില പാക്കറ്റുകൾ പിടികൂടിയത്. ചാലിശ്ശേരി കുന്നത്തേരി കാരോത്ത് ഷാപ്പിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ വാടക കെട്ടിടത്തിൽ ചെറുതും വലുതുമായി 100 ചാക്കുകളിലായി രഹസ്യമായി സൂക്ഷിച്ച നിലയിലാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയത്. ഹാൻഡ്സ് പാക്കേജുകളാണ് പിടികൂടിയിട്ടുള്ളത്. ചാലിശ്ശേരി പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് തൃത്താല എക്സൈസ് അധികൃതരുമായി ചേർന്ന് ഇവിടെ പരിശോധന നടത്തിയത്. 30 ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന ഹാൻസ് ശേഖരമാണ് പിടികൂടിയിട്ടുള്ളത്. സംഭവത്തിൽ ഉൾപ്പെട്ടവരെ പറ്റി പോലീസിന് സൂചന ലഭിച്ചതായി അറിയുന്നു. പ്രതികളെ പിടികൂടുന്നതിനായി ചാലിശ്ശേരി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Pattambi.